PUNATHIL Kunhabdulla മലയാള സാഹിത്യത്തിലെ അപൂർവവും ഏകാന്തവുമായ അനുഭവമാണ് പുനത്തിലിൻ്റെ വായന. മലയാളിക്ക് താങ്ങാനാവാത്ത ജീവിതവും എഴുത്തും സമ്മാനിച്ച ജീനിയസായ ആ എഴുത്തുകാരൻ്റെ ഓർമ്മകളുടെ പുസ്തകമാണ് ഒലീവ് പ്രസിദ്ധീകരിച്ച അനുഭവം ഓർമ്മ യാത്ര. സവിശേഷമായ ജീവിതാനുഭവങ്ങളുടെ ഗംഭീരമായ ആ ആഖ്യാനത്തെ ഓഡിയോ ബുക്കായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. എൻ്റെ ഗുരു. മലയാളത്തിൽ മഹത്തും മനോരഞ്ജകവുമായ കഥകളെഴുതിയ വൈക്കം മുഹമ്മദ് BASHEER എഴുതാതായി. കേരളത്തിനകത്തും പുറത്തുമുള്ള ലക്ഷോപലക്ഷം സഹൃദയരായ വായനക്കാരുടെ സ്നേഹാദരങ്ങൾ ആർജിച്ചുകൊണ്ടാണ്, അവരെ ശോകാർത്തരാക്കിക്കൊണ്ടാണ് അദ്ദേഹം എഴുതാതെയായത്. ശൈലി മനുഷ്യനെ കുറിക്കുന്നു എന്ന ബ്യൂഫോൻ്റെ പ്രസിദ്ധമായ ഫ്രഞ്ച് വാക്യം ആർക്കെങ്കിലും യോജിക്കുമെങ്കിൽ അത് BASHEER ഇനാണ്. BASHEER ഇൻ്റെ ശൈലിയാണ് BASHEER. ആ ശൈലി പോലെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും. കാപട്യവും നാട്യവും അറിഞ്ഞുകൂടാത്ത അദ്ദേഹം ജീവിതത്തിലെപ്പോഴും തൻ്റെ നിജരൂപം കാട്ടി. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരർത്ഥത്തിൽ ബഹുമുഖവും മറ്റൊരർത്ഥത്തിൽ ലളിതവുമാണ്. വളരെ അടുത്ത് താമസിച്ചിട്ടും വളരെ കുറച്ചു മാത്രം കാണാറുള്ള BASHEER ഇനെക്കുറിച്ച് തോന്നിയതാണിത്. BASHEER ഇൻ്റെ ജീവിതത്തിൽ രാജപാതയൊന്നുമില്ല. എത്രയോ നല്ല വഴികാട്ടികളുണ്ടായിരുന്നിട്ടും അദ്ദേഹം സ്വയം കഷ്ടപ്പെട്ട് കയറ്റം കയറിയതാണ്. കയറുന്നതിനിടയിൽ താഴേക്കെറിഞ്ഞ ഓരോ കല്ലും ഉന്നം പിഴയ്ക്കാതെ ചങ്കിൽ തന്നെ കൊണ്ടു, ജീവിതത്തിൻ്റെ ചങ്കിൽ. മിഠായിത്തെരുവിലെ ഒരു മക്കാനിയിൽ ഉച്ചഭക്ഷണ സമയത്താണ് BASHEER ഇനെ ആദ്യം കണ്ടുമുട്ടിയത്. അറുപതുകളുടെ അവസാനമായിരുന്നു അത്. ബിരിയാണിക്ക് മുന്നിൽ തെളുതളേ മിന്നുന്ന നർമ്മരസം കലർന്ന സംഭാഷണമുയർന്നു. പരിഹാസങ്ങളുടെ ഒരു മുഴുവൻ ആയുധപ്പുരയാണ് ഈ മനുഷ്യൻ എന്നത് അന്നു തന്നെ വ്യക്തമായി. സംഭാഷണങ്ങളിൽ കഴിയുന്നത്ര കുറച്ചു വാക്കുകളിൽ കഴിയുന്നത്ര കൂടുതൽ കാര്യങ്ങൾ പറയാൻ BASHEER ശ്രമിച്ചു. വാമൊഴി വരമൊഴിയല്ലല്ലോ. നിർദോഷങ്ങളായിരുന്നു ആ സംഭാഷണങ്ങൾ അത്രയും. സുഹൃത് വലയത്തിന് മുന്നിൽ വെച്ചേ BASHEER ഇനെ എന്നും കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. സുഹൃത്തുക്കളെയും ആരാധകരെയും ഈ മനുഷ്യൻ കണ്ടത് ഒരു ശാസ്ത്രമായിട്ടാണ്. ചാരുകസേര സാഹിത്യത്തിൻ്റെ ഉത്ഭവം തന്നെ മാംഗോസ്റ്റിൻ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നായിരിക്കണം. ഈ ശാസ്ത്രം വളർത്തിയതും ഈ മരം തന്നെ.
BASHEER ഇൻ്റെ വീട്ടിൽ വെച്ചും അദ്ദേഹത്തിൻ്റെ കൂടെയും കണ്ടുമുട്ടിയ എല്ലാവരെയും പരിചയപ്പെടാൻ നിവൃത്തിയില്ല. അതിന് വളരെയേറെ സമയവും സ്ഥലവും വേണ്ടിവരും. ബേപ്പൂരിൽ വെച്ച് BASHEER ഇനെ കണ്ട ആദ്യ നാളുകളിൽ ഒരു പ്രവാസിയെപ്പോലെയാണ് അദ്ദേഹം പെരുമാറിയത്. സ്വന്തം നാട്ടിൽ ഒരു പ്രവാചകനെ പോലെയും അന്യനാട്ടിലൊരു പ്രവാസിയെപ്പോലെയും ധിഷണാശാലികൾ ജീവിക്കുന്നു എന്ന് ആരോ പറഞ്ഞത് എത്ര ശരിയാണ്. ഒരു ക്ഷമാപണത്തോടെ പറയട്ടെ, ഞാൻ ചിലപ്പോഴൊക്കെ അക്ഷരാർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തോട് പടവെട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള പടയാണ്. അദ്ദേഹത്തെ ദ്രോണരായിട്ടോ ഇങ്ങേയറ്റം പെരുന്തച്ഛനായിട്ടോ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. എഴുപതുകളുടെ അവസാനത്തിലൊരിക്കൽ BASHEER ഇനോട് ചോദിച്ചു, എന്തിനാണ് ഈ നിശബ്ദത? കണ്ണുകൾ തുറപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുത്തിൻ്റെ അടിമവേലക്കാരനല്ല. എനിക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഞാൻ മനസ്സിലാക്കി, ചെറുപ്പക്കാരുടെ സംസർഗമാണ് BASHEER ഇനിഷ്ടം. ബുദ്ധിപരമായ മേന്മയ്ക്ക് ചെറുപ്പക്കാരുമായുള്ള സംഗമമാണ് വേണ്ടതെന്ന് അദ്ദേഹവും മനസ്സിലാക്കിയിരിക്കണം. ഫാബിയെ പറ്റിയൊരു വാക്ക്. BASHEER ഇലും ഫാബിയിലും ഒരൊറ്റ ജീവനാണ് കുടികൊള്ളുന്നതെന്ന് തോന്നുമാറ് അവരുടെ ജീവിതങ്ങൾ അത്ര ഗാഢമായി പരസ്പരം ബന്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതേസമയം തന്നെ ഓരോരുത്തർക്കും അവരുടെ തനതായ വ്യക്തിത്വമുണ്ടായിരുന്നു. ബാഹ്യരൂപത്തിൽ മാത്രമല്ല, സ്വഭാവത്തിലും. BASHEER ജന്മനാ തന്നെ എഴുത്തുകാരനും നല്ല മനുഷ്യനുമായിരുന്നു. അതുകാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട സർവരെയും അദ്ദേഹം സ്വാധീനിച്ചു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, നീ ചൊറി ചെരങ്ങ് എന്നിവയുടെ ഡോക്ടർ, ഞാൻ സാക്ഷാൽ ഡോക്ടർ വൈക്കം മുഹമ്മദ് BASHEER. ഞാൻ അന്തം വിട്ടു നിൽക്കുമ്പോൾ അദ്ദേഹം തുടർന്നു, പണം ഒരുപക്ഷെ പങ്കിടാൻ പറ്റുകയില്ല, പക്ഷെ അറിവ് പങ്കിടാം. അത് കേട്ടപ്പോൾ ഞങ്ങളുടെ തലച്ചോറുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. എഴുതാതായതുപോലെ ആ തല ചിന്തിക്കാതെയുമായി. തെങ്ങുകൾ വളരുകയും മനുഷ്യൻ മരിക്കുകയും ചെയ്യുന്ന നാട്ടിൽ നിന്ന് അദ്ദേഹം നാടുകടത്തപ്പെട്ടു. അവിടെ സ്വർഗത്തിൽ അദ്ദേഹം ഒരിക്കലും പ്രവാസിയാവില്ല.